കർത്താവെ എന്തുകൊണ്ടാണ് അവിടെ നിന്ന് അകന്നു നിൽക്കുന്നത് ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടെ നിന്നാണ് മറഞ്ഞിരിക്കുന്നത് എന്ത് ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു അവർ വെച്ച കെണിയിൽ അവർ തന്നെ വീഴട്ടെ ദുഷ്ടൻ ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെ കുറിച്ച് വൻപ് പറയുന്നു അത്യാഗ്രഹി കർത്താവിനെ ശപിച്ചു തള്ളുന്നു ദുഷ്ടൻ ടൻ തൻ്റെ അഹങ്കാരത്തളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു അവിടുത്തെ ന്യായവിധി അവന് അവന് കണ്ണെത്താത്ത വിധം ഉയരത്തിലാണല്ല അവൻ അവൻ തൻ്റെ ശത്രുക്കളെ ഉച്ഛിച്ചു തള്ളുന്നു ഞാൻ കുലുങ്ങുകയില്ല ഒരു കാലത്തും എനിക്ക് അനർത്ഥം ഉണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു അവൻ്റെ വായുവായി ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു അവൻ അവൻ ഗ്രാമങ്ങളിൽ ഒളിച്ചിരുന്ന് അവൻ അവൻ നിർദ്ദോഷരെ കൊല ചെയ്യുന്നു അവൻ്റെ കണ്ണുകൾ ഗൂഢമായി ഗൂഢമായിരയുന്നു പാവങ്ങളെ പിടിക്കാൻ അവൻ സിംഹത്തെ പോലെ പതിയിരിക്കുന്നു പാവങ്ങളെ വലയിൽ കുടുക്കി അവൻ അവൻ പിടിയിലമർത്തുന്നു നിസ്സഹായൻ ഞെരിഞ്ഞമർന്നു പോകുന്നു ദുഷ്ടന്റെ ശക്തിയാൽ അവൻ അവൻ നിലംഭരിക്കുന്നു ദൈവം മറന്നിരിക്കുന്നു അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ് അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു കർത്താവേ ഉണരണമേ ദൈവമേ അവിടുന്ന് കരം ഉയർത്തണമേ പീഡിതരെ മറക്കരുതേ ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട് അങ്ങ് കാണുന്നുണ്ട് കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട് അങ്ങ് അവ ഏറ്റെടുക്കും നിസ്സഹായ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ ദുഷ്ടന്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ ദുഷ്ടതക്ക് അറുതി വരുന്നത് വരെ അത് തിരഞ്ഞ് നശിപ്പിക്കണമേ കർത്താവ് എന്നേക്കും രാജാവാണ് ജനതകൾ അവിടുത്തെ ദേശത്തുനിന്ന് അറ്റുപോകും കർത്താവെ എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും പകരും അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും അനാഥർക്കും പീഡിതർക്കും അങ് ീതി നടത്തിക്കൊടുക്കും കൊടുക്കും മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല